മലയാലപ്പുഴയിൽ രണ്ട് വിഭാഗമായി തന്നെ CPM വലിയ രീതിയിൽ സംഘർഷങ്ങൾ തന്നെ ഉടലെടുത്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ വ്യക്തിപരമായ വിഷയങ്ങളിലായിരുന്നു എന്നുള്ളതും പ്രധാനമാണ്. CPM ഇല്ല, നമുക്ക് CPM ഭാഗം പറയാൻ ശ്രീ എം ജയചന്ദ്രനാണ്. ശ്രീ എം ജയചന്ദ്രൻ, ഇപ്പോൾ ഷാജി രാഘവൻ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യമുണ്ട്. ഭരണത്തിന്റെ തണലിൽ നിൽക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി പോയ ഒരു സംഘം, അതിൽ ക്രിമിനലുകളുടെ ഒരു വലിയ കൂട്ടമുണ്ട്. ഇപ്പോൾ ശരൺ ചന്ദ്രനെ പാർട്ടിയിലേക്ക് എടുത്തപ്പോൾ കാപ്പ കേസ് പ്രതിയാണ് ആയിരുന്നു എന്നുള്ള കാര്യം പോലീസ് റിപ്പോർട്ട് ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഘട്ടത്തിൽ അവിടെ ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം നമ്മൾ കണ്ടതാണല്ലോ, ഉദയഭാനുവിന്റെ പ്രതികരണം. കാപ്പ കേസ് രാഷ്ട്രീയക്കാർക്കെതിരെ എടുക്കുന്നത് ശരിയല്ല എന്ന പ്രതികരണം വരെ അദ്ദേഹം നടത്തി. മാത്രമല്ല, അത് BJPയുടെ ഭാഗമായിരുന്നപ്പോൾ, യുവമോർച്ചയുടെ ഭാഗമായിരുന്നപ്പോൾ ചെയ്ത ക്രിമിനൽ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പരിശുദ്ധനായി വരുന്നു എന്നും പറഞ്ഞു. പക്ഷേ ഇപ്പോൾ യദു കൃഷ്ണൻ എന്നൊരു യുവാവിനെ എക്സൈസ് പിടികൂടിയത് കഞ്ചാവ് കൈവശം വെച്ചതിനാണ്. കഞ്ചാവ് കൈവശം വെക്കുന്നു, അത് വലിക്കാനുള്ള ഹുക്കയടക്കമാണ് ഇയാൾ പിടിയിലായത്. അപ്പോൾ പറയുകയാണ് എക്സൈസ് ഉദ്യോഗസ്ഥന് യുവമോർച്ച ബന്ധം. എന്താണിത്?
ഇത് ഈ ഇപ്പൊ താങ്കൾ പറഞ്ഞ ഈ യദുകൃഷ്ണൻ ബന്ധത്തിന്റെ, യദുകൃഷ്ണൻ ഇഷ്യൂവിന്റെ കാര്യത്തിൽ ഞാൻ ആ കാര്യം വിശദമായി അന്വേഷിച്ച ഒരാളാണ്. എനിക്ക് എൻ്റെ ബോധ്യത്തിൽ വന്ന കാര്യങ്ങളാണ് എനിക്ക് ഈ ചർച്ചയിൽ പറയാൻ കഴിയുക. അത് പ്രകാരം പറയുമ്പോൾ തുടക്കത്തിൽ തന്നെ എനിക്ക് പറയാൻ കഴിയുന്നത് യദുകൃഷ്ണന്റെ കഥ ഒരു നുണക്കഥയാണ്, വലിയൊരു പരിധിവരെ. ഞാനങ്ങനെ പറയാൻ കാര്യം, ഈ പ്രശ്നമുണ്ടാവുന്നത് 8-ാം തീയതിയാണ്, ഈ തിങ്കളാഴ്ച. ഈ തിങ്കളാഴ്ച വൈകുന്നേരം 6:30-ക്കാണ് കുമ്പഴ എന്ന സ്ഥലത്ത് അവിടെ ഒരു വയലിൽ ഇയാളും ഈ യദുകൃഷ്ണനും നാലഞ്ച് കൂട്ടുകാരും ഇരിക്കുമ്പോഴാണ് ഇരുന്നവർ മദ്യപിക്കുകയാണ്. അപ്പോഴാണ് രണ്ട് എക്സൈസ് ഉദ്യോഗസ്ഥർ ബൈക്കിൽ അവിടെ എത്തുന്നത്. ഒരു മാജിക് കണ്ണൻ അയാൾ ഈ കൂട്ടത്തിലുണ്ടോ എന്നന്വേഷിച്ചാണ് അവിടെ അവരെത്തുന്നത്. ഇല്ല. അപ്പോഴീ യദുകൃഷ്ണൻ്റെ അടുത്തെത്തിയിട്ട് പേരെന്താണെന്ന് ചോദിക്കുന്നു. യദുകൃഷ്ണനാണെന്ന് പറയുന്നു. എല്ലാവരുടെയും ദേഹപരിശോധന പോലീസ് അപ്പോൾ തന്നെ നടത്തുന്നുണ്ട്. അപ്പം മദ്യപിച്ചിട്ടുണ്ടോ? ഉണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ പൊതുസ്ഥലത്ത് നിന്ന് മദ്യപിച്ചതിന് കേസെടുക്കും, എക്സൈസ് ഓഫീസിലേക്ക് വരണം. അപ്പം ഇയാൾ പറയുന്നു, ഇത് പൊതുസ്ഥലമല്ലല്ലോ, ഇത് നടവഴിയൊന്നുമല്ല, പൊതുവഴിയൊന്നുമല്ല, ഇവിടെ ഞങ്ങൾ കൂടിയിരുന്ന് വെള്ളമടിക്കുകയായിരുന്നു എന്ന് പറയുന്നു.
ശ്രീ ജയേന്ദ്രൻ, അതായത് വെള്ളിയാഴ്ച മാലയിട്ട് സ്വീകരിക്കപ്പെട്ട ശേഷം, അതുകൂടെ പറയൂ.
അതല്ല എന്ന് പറഞ്ഞ് എക്സൈസ് സംഘത്തിനെ ഇവർ വിളിച്ചു വരുത്തുകയും
വെള്ളിയാഴ്ച മാലയിട്ട് അല്ലല്ല, വെള്ളിയാഴ്ച മാലയിട്ട് പുതിയ പാർട്ടിയിലേക്ക് അദ്ദേഹം എത്തുന്നു.
തിങ്കളാഴ്ച
അത് കഴിഞ്ഞ് തിങ്കളാഴ്ച ഈ പരിപാടി.
അല്ല, അത് പറഞ്ഞല്ലോ. അത് ഇതിന്റെ തുടക്കത്തിൽ സ്മൃതിയും പറഞ്ഞു, അത് കഴിഞ്ഞ് BJP പ്രതിനിധിയും പറഞ്ഞല്ലോ.
അല്ല, ഞാൻ പറഞ്ഞാൽ പോരാ, അല്ല അതിലൊന്ന് ഊന്നണം, അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ ചോദിച്ചത്.
പിന്നെ ഞാൻ അത് അക്നോളജ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ ഇത് ചർച്ചയിൽ. അല്ല, എന്റേതായ ഒരു അക്നോളജ്മെന്റ് കൂടി വന്നിട്ട് വേണ്ടല്ലോ ലോകത്തിനായ യാഥാർത്ഥ്യം അറിയാൻ. അതുകൊണ്ടാണ് ഞാനത് പറയാതിരുന്നത്. താങ്കൾ ആവശ്യപ്പെട്ട സ്ഥിതിക്ക് അതുകൂടെ പറയുന്നു. വെള്ളിയാഴ്ച CPM-ലേക്ക് മാലയിട്ട് സ്വീകരിക്കപ്പെട്ട ആൾക്കാരിൽപ്പെട്ട ഒരാളാണ് ഈ 22-കാരനായ യദുകൃഷ്ണൻ. അപ്പോൾ എന്നിട്ട് ഇവരെ ഇയാളെ നേരെ കാതോലിക്കേറ്റ് കോളേജിൻ്റെ തൊട്ടടുത്തുള്ള എക്സൈസ് ഓഫീസിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ ചെന്ന് പിന്നെ സ്വന്തം ജാമ്യത്തിൽ ഇയാളെ വിടുന്നു. അപ്പൊ കഞ്ചാവ് കേസും ഇല്ല, പൈപ്പ് കേസും ഇല്ല, ഒന്നുമില്ല. സ്വന്തം ജാമ്യത്തിൽ പോവുകയാണ്. അത് കഴിഞ്ഞ് 9-ാം തീയതിയും പ്രശ്നങ്ങളൊന്നുമില്ല. 10-ാം തീയതിയാണ് മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ചും പിന്നെ ചാനലുകളിൽ ഈ വാർത്ത പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുന്നു. ഇന്നലെ വരുന്നു, 2 ഗ്രാം കഞ്ചാവിൻ്റെ കേസ് വരുന്നു, ഇതൊക്കെ വരുന്നു. അപ്പോൾ ഇന്നലെ തന്നെ എക്സൈസ് കമ്മീഷണർക്കും ഡെപ്യൂട്ടി കമ്മീഷണർക്കും ഇയാൾ യദുകൃഷ്ണൻ പരാതി കൊടുക്കുന്നുണ്ട്. ഇന്നോളം താൻ ഒരു കേസിലും പ്രതിയായിട്ടില്ല, ആദ്യമായിട്ടാണ് ഒരു കേസിൽ പ്രതിയാവുന്നത്, എക്സൈസിൻ്റെ കേസിലാണ് പ്രതിയായിട്ടുള്ളത്. അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്നു. അബ്ദുൾ അസീസും സുൾഫിക്കറിനും പേരുള്ള 2 എക്സൈസ് ഉദ്യോഗസ്ഥരാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഈ കാര്യങ്ങളും പറയുന്നുണ്ട്. എക്സൈസ് കമ്മീഷണർക്കും ഡെപ്യൂട്ടി കമ്മീഷണർക്കും ഇന്നലെ പരാതി കൊടുത്തു, ഇന്ന് പോലീസിനും പരാതി കൊടുത്തിട്ടുണ്ട്. ഇതാണ് സാഹചര്യം. ഈ സാഹചര്യത്തിൽ പിന്നെ അവിടെ ചെന്ന് ഈ പിടിക്കുമ്പോഴോ ദേഹപരിശോധന നടത്തുമ്പോഴോ പിന്നീട് ബാക്കിയുള്ള പെട്രോളിംഗ് സംഘത്തിനെ വിളിച്ചു വരുത്തുമ്പോഴോ എക്സൈസ് ഓഫീസിൽ കൊണ്ടുപോകുമ്പോഴോ ഒന്നും കഞ്ചാവ് വിഷയമില്ല.
അതായത് ശ്രീ ജയേന്ദ്രൻ, പിന്നീട് അസീസിന്
പിന്നെ പക്ഷേ ഈ തൊണ്ടി കണ്ടെത്തണമല്ലോ.
തോന്നുകയാണ് കഞ്ചാവ് കൂടി അങ്ങ് പിടിപ്പിക്കാം, കഞ്ചാവ് കേസും കൂടി പിടിപ്പിക്കാം. അപ്പോൾ അസീസിന് യുവമോർച്ചയുമായിട്ട് ബന്ധം, അതിനിടയ്ക്ക് യുവമോർച്ചക്കാർ ബന്ധപ്പെടുന്നു, അങ്ങനെയൊക്കെയാണ് ഇത് പിന്നീടുണ്ടായത് അല്ലേ?
അല്ല, അങ്ങനെ അസീസിന് തോന്നുകയല്ല, ഒരു വെളിപാടുണ്ടാവുകയുമല്ല. വെറുതെ പറ്റില്ലല്ലോ, ഇതിനൊക്കെ തെളിവ് വേണ്ടേ? എക്സൈസ് ഈ സാധനം പിടിച്ചാൽ ഇത് തെളിവുണ്ടാക്കണ്ടേ? ഇവര് പിന്നെ ദേഹപരിശോധന നടത്തി കുപ്പിയൊന്നും കണ്ടെത്തിയില്ല, അന്നേരം കഞ്ചാവും കണ്ടെത്തിയില്ല. ഇത് അവിടെ ചെന്നിട്ട് പെറ്റി കേസ് ചാർജ് ചെയ്യാനാണെന്ന് പറഞ്ഞാണ് കൊണ്ടുപോകുന്നത്. പെറ്റി കേസ് ചാർജ് ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞ് പൊക്കോളാൻ പറഞ്ഞു.
എക്സൈസ്
പക്ഷേ ഈ സാധനം എവിടെ?
കമ്മീഷണർക്ക് അസീസ് നൽകിയ റിപ്പോർട്ടിൽ ശ്രീ ജയചന്ദ്രൻ കഞ്ചാവും 2 ഗ്രാം കഞ്ചാവേ ഉള്ളൂ, 2 ഗ്രാം കഞ്ചാവല്ലേ ഉള്ളൂ എന്ന വാദം പാർട്ടിക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ കഞ്ചാവേ ഇല്ല എന്ന് പറയാം. അപ്പോൾ കഞ്ചാവും പിടികൂടി, കഞ്ചാവ് വലിക്കാനുള്ള ഹുക്കയും ഉണ്ടായിരുന്നു അയാളുടെ കയ്യിലെന്നാണ് പറയുന്നത്.
അല്ല,
22 വയസ്സുള്ള പയ്യനാണ്, എന്നാൽ പോലും പാർട്ടിയിലേക്ക് ആരെയൊക്കെയാണ് എടുക്കുന്നത് എന്നുള്ളൊരു വിഷയമുണ്ടല്ലോ.
ഞാൻ പറഞ്ഞിട്ടില്ല.
ഒരു മിനിറ്റ് ശ്രീ ജയേന്ദ്രൻ, അവിടെയാണ് പതിവിൽ നിന്ന് വ്യത്യസ്തമായി എക്സൈസ് ഉദ്യോഗസ്ഥന് തന്റെ വാദം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയേണ്ടി വരികയാണ്. താൻ സർക്കാരിന്റെ മെഡൽ വാങ്ങിയ ഉദ്യോഗസ്ഥനാണെന്ന് പറയേണ്ടി വരികയാണ്.
അല്ല, അതുകൊണ്ടെന്താണ് അദ്ദേഹം മെഡൽ വാങ്ങിയ ഉദ്യോഗസ്ഥനായതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ കേസ് കെട്ടിച്ചമച്ചിട്ടില്ല എന്ന് പറയാനായിട്ട് അത്തരം ഒരു വാദം ഉപയോഗിച്ചുകൂടാ എന്ന് ആരും പറയുന്നില്ല, അല്ലെ ഉപയോഗിക്കരുത് എന്നാരും പറയുന്നില്ലല്ലോ.
ശരി, അങ്ങനെ ഒരു വാദം ശരി.
അതൊക്കെ പറഞ്ഞോട്ടെ, അതല്ലല്ലോ പ്രശ്നം. ഞാൻ പറഞ്ഞത് അതല്ല. ഇങ്ങനെ എക്സൈസ് കമ്മീഷൻ എടുത്തൊന്നും ഇത്തരം താങ്കളിപ്പോൾ പറഞ്ഞ പോലുള്ള വിശദീകരണമൊന്നും ഈ എക്സൈസ് ഉദ്യോഗസ്ഥൻ നൽകിയതായിട്ട് എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല, അറിവിലും വന്നിട്ടില്ല.
അതെ, അതാണ് ഏറ്റവും വലിയ പിഴവ്. അതാണ് ആ പിഴവ്. ആ പിഴവിലേക്കാണ് ഇനി വരിക.
കാരണം എക്സൈസ് കമ്മീഷണർക്ക് എങ്ങനെയാണ് ഒരു എക്സൈസ് ഉദ്യോഗസ്ഥൻ വിശദീകരിക്കുന്നത്?
അതെ അതെ, എക്സൈസ് ഉദ്യോഗസ്ഥനെ അല്ല, എക്സൈസ് ഉദ്യോഗസ്ഥന് രാഷ്ട്രീയ ബന്ധം ആരോപിക്കാം, രാഷ്ട്രീയ ബന്ധം ആരോപിക്കാം, പക്ഷെ അദ്ദേഹം മിണ്ടാതെ അവിടെ ഇരിക്കണം.
അല്ല, അതെങ്ങനെയാണ് വിശദീകരിക്കുന്നത്? എക്സൈസ് ഉദ്യോഗസ്ഥന് കമ്മീഷന് മുമ്പിൽ വിശദീകരിക്കാനുള്ള അധികാരമുണ്ടോ? അല്ല, ഹൈറാർക്കിയില്ലേ ഇത്? ഒരു സേനയിൽ ഒരു എക്സൈസ് സ്റ്റാഫിന് നേരെ കമ്മീഷണറുടെ വിശദീകരണം കൊടുക്കാനുള്ള എന്ത് അധികാരമാണ് ആ ഹൈറാർക്കിയിലുള്ളത്? എന്നിട്ട് പറയുകയാണ്, പ്രചരിപ്പിക്കുകയാണ്, എക്സൈസ് കമ്മീഷണർക്ക് അസീസ് വിശദീകരണം കൊടുത്തു.
ശരി,
അത് ഞാനങ്ങ് വെള്ളം തൊടാതെ വിഴുങ്ങിക്കോണമെന്ന് പറഞ്ഞാൽ എനിക്കത് കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു ഹൈറാർക്കി ഇല്ലെന്ന് ചോദിച്ചത് അതുകൊണ്ടാണ്.
കൊള്ളാം കൊള്ളാം, നല്ല ന്യായീകരണങ്ങളാണ്.
Debate with Smruthy Paruthikad.